ണ്ടാക്കി വെച്ചിട്ടുണ്ട് കൊച്ചിനെടുത്ത് കൊടുത്തോളാം നീയും കഴിച്ചോളാം ഞാനിറ്റ് അതെ ഞാൻ ഇവിടെ ഇല്ലാന്ന് കരുതി ഈ കൊച്ചിനിടെ തനിച്ചിട്ടിട്ട് പുറത്ത് കളിക്കാനൊന്നും പോരതേ ഞാങ്ങ പോകും പറയേണ്ട കാര്യമുണ്ട് പിന്നെ രണ്ടും കൂടെ വഴക്കിടാണെന്ന് നിക്കരുത് ഞങ്ങൾ എന്തിനാഴക്കിടുന്നത് വഴക്കിടാ നിനക്ക് കാരണമൊന്നുമില്ലല്ലോ അതുകൊണ്ടാ പറഞ്ഞത് ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകം പറയേണ്ട കാര്യം ഉണ്ടോ അല്ല നമ്മള് ചെയ്യൂലേ പറയേണ്ട നീയൊന്നും ചെയ്യില്ല ഞാൻ പറഞ്ഞില്ലെങ്കി ഒച്ചിറ്റിട്ട് കളിക്കാനും പോവും ഭക്ഷണം എടുത്ത് കൊടുക്കേയില്ല ശബ്ദം പോയാ അലക്ക് സുഖമില്ലേ അതാണ അത് കൊഴപ്പില്ല നാളെ രാവിലെ എഴുന്നേറ്റായാലും മനി വേണം പോയി ഉറങ്ങിക്കോ അയ്യോ അല്ലെപ്പിക്കുന്നല്ലോ ലച്ചു പോയി സ്ഥിതിക്ക് പപ്പയോട് പറ കൊച്ചിനെ വിളിച്ചുടത്താണ്ട് ഒരാളോടെ ശമ്പളത്തിന് നിർത്താ എന്റെ ശമ്പളം കൊച്ചെന്ത് ഞാൻ വിചാരിച്ചതേ കൊച്ചു രാവിലെ എണീറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഓഫീസിൽ പോയിട്ടുണ്ടാവുന്നോ നീ എവിടെങ്കിലും പോയിട്ടുണ്ടെങ്കി അതെ ഈ കൊച്ചുകൂടെ ഉള്ള സ്ഥിതിക്ക് ഞാൻ പറയാണ് മൂന്നും കൂടെ ഞാൻ തിരിച്ചു വരുമ്പോ ഈ വീട് നാലാക്കി വെച്ചേക്കരുത് ോട്ടെ കൊച്ചേ കൊച്ചിന് എനിക്ക് ഭയങ്കര പേടിയാണ് എന്താണെന്നറിയാമോ പോർത്തോട്ട് വരുമ്പോ കൊച്ചി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് തിരിച്ചു വരുമ്പോ ഈ വീട് ഉണ്ടാവണം വാടക വീടാൻ്റെ കാശൊന്നും ഇല്ല

വല്ലേടല്ലേ ചിഞ്ചലമ ബോണോ കെട്ട വാടാ പോ ഹം അവശണ്ട പറാ ചു ലിപ്സ്റ്റിക് ഇടിട്ടുണ്ടല്ലേ ഇനേ എടാ ഇന്നലെ പുറത്തോയില്ലേ കഴിയില്ല ഇരുന്നോട്ടെ വെയിലില്ലേ വെൽക്കണേ ബിചേജേജരുടെ ബിരിയാണി ഇളകി പോയേ ഇത് കുടുംബത്തോടെ ബിരിയാണി പോയ ടീംസാടാ കൈക്ക്

ഇംഗ്ലീഷ് മനസ്സിലാവോ The... <laughs> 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 indre koodil njan moodi nilkave adhyabeelaasham sabalamagum ram oh Hyundai auditinginte karyam auditing koyppunnilla onnu rendu cheriya issues adu avaru sort out kiyaanu paranu cheriya issue ah aa vera cheriya problem cheriya problem end problem

അല്ല ബൈഗ ബൈഗ ഇല്ല ഇല്ല ഞാൻ ഹൈമാന്ന് പറയാൻ പോയിതാണ് സ്ലിപ്പ് ഓഫ് ദി ടങ്ങ് സ്ലിപ്പ് ആയിതാണ് മിണ്ടരുത് സ്ലിപ്പ് ഓഫ് ദി ടങ്ങ് നിങ്ങളുടെ മനസ്സിലും ഫുൾ വൈഗയാണ് അതല്ലേ ഇപ്പോ വൈഗ എന്ന് പറഞ്ഞത് ഇല്ലนะ ഹൈമാ ബൈഗ ഒരേ ഒരുമരി ഒരേ മരി ഉള്ള പേരല്ലേ അങ്ങനെ പറയണ്ട ഹൈമാന്ന് പറഞ്ഞാൽ മതി ശരി നമുക്ക് ഏതായാലും ഫേസ് ചെയ്യാ എനിക്ക് എന്താ എന്നല്ല ഫേസ് ചെയ്യാ ഞാൻ പറഞ്ഞല്ലോ ആഡ് വെക്കയോട് സംസാരിച്ചേ കാര്യം ഏതു കാര്യം ഈ കാര്യം ആഡ് വെക്കയോട് സംസാരിച്ചാൽ ഏതു കാര്യമൊന്നുമല്ല എന്തിനാണ് വയ്യവേലിക്കൊക്കെ പോകണമെന്ന് പാവം അത് പോട്ടെ ഹൈമ പാവം ഇത് കേട്ട് ടെൻഷൻ അടിച്ചില്ലേ ഇത്രേമ പാവം എന്തിനെടുക്ക നിങ്ങളെ നിങ്ങൾ കൂടുതലും ഉരുണ്ട് കളിക്കേണ്ട ഇനി എന്ത് സംഭവിച്ചാലും തല പോയാലും നമ്മുടെ കമ്പനിയിൽ അവളെ ഇനി തിരിച്ചു കേട്ട പ്രശ്നമില്ല അവൾ അറിയും കേസും കാര്യങ്ങളൊക്കെ നോക്കാം എനിക്ക് അത്യാവശ്യമായിട്ട് ഉള്ളിൽ ഒരു കാര്യം ചെയ്യാണ്ട്